നമ്മുടെ തിരുവല്ലയിലെ ഏറ്റവും വലിയ തട്ടുകട അത് നമ്മുടെ MC റോഡിൽ ഇടിഞ്ഞിലത്താണ്. വൈകുന്നേരം, അതായത് വൈകുന്നേരം തന്നെ വൈകുന്നേരമുള്ള തട്ടുകട. 28 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഗ്രീസ് ലാൻഡിന്റെ ഔട്ട്ഡോർ കേറ്ററിംഗ് യൂണിറ്റിന്റെ അവരുടെ തന്നെ സ്വന്തം വൈകുന്നേരം തട്ടുകട നമ്മുടെ സ്വന്തം ഇടിഞ്ഞിലത്താണ്.
ഞാനും എൻ്റെ ഫാമിലിയും കൂടെ തിരുവല്ല വരെ ഒന്ന് പോയാണ്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴാണ് ഗ്രേസ് ലാൻഡ് കാറ്ററിംഗ്സ് നടത്തുന്ന വൈകുന്നേരം തട്ടുകട, ഫാമിലി തട്ടുകട കണ്ടത്. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി. എനിക്ക് എടുത്തു പറയാനുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നാച്ചുറൽ ആയിട്ടുള്ള പ്രിസർവേറ്റീവ്സും ഒന്നും കാര്യങ്ങളും അല്ലെങ്കിൽ അഡിക്റ്റീവ്സ് ഒന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഫുഡാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇതിലെ പോകുന്നുണ്ടെങ്കിൽ ഫാമിലിയായിട്ടൊന്ന് കയറുക. I am sure that you will be getting a good time. Thank you.
അങ്ങനെ നമ്മൾ അവിടുന്ന് ആദ്യം ട്രൈ ചെയ്തവർ ചിക്കൻ സൂപ്പായിരുന്നു. സംഭവം ഒരു സൂപ്പർ ഐറ്റം തന്നെയായിരുന്നു. പിന്നെ ഒരു മസാല ദോശ, സംഭവം കൊള്ളാം, അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു കൊത്തു പൊറോട്ട ഓർഡർ ചെയ്തത്. കൊത്തു പൊറോട്ട കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ബൺ പൊറോട്ടയും ബീഫ് ഫ്രൈയും കൂടെ, സംഭവം അടിപൊളി ഐറ്റം തന്നെയായിരുന്നു. തൊട്ട് പുറകെ ഒരു നൂഡിൽസും കൂടെ, സംഭവം ഒരു അഡാർ ഐറ്റം തന്നെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു ചിക്കൻ ഫ്രൈ, പൊറോട്ടയും ചിക്കൻ 65-ഉം സംഭവം വേറെ ലെവൽ, നല്ല കോമ്പിനേഷൻ ആയിരുന്നു. എന്നാൽ പിന്നെ നമുക്കൊരു ഓംലേറ്റും ബുൾസയും ദോശയും ചട്നിയും ആയാലോ? എന്നാൽ പിന്നെ അതൊക്കെ നോക്കിയേക്കാം. അങ്ങനെ ദോശയും സാമ്പാറും ചട്നിയും ഓംലേറ്റും ബുൾസയും എല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നൂൽ പൊറോട്ടയും ബട്ടർ ചിക്കനും കഴിക്കാൻ തോന്നുന്നു. എന്നാൽ പിന്നെ അതങ്ങ് ഓർഡർ ചെയ്തു. അങ്ങനെ നൂൽ പൊറോട്ടയും ബട്ടർ ചിക്കനും വന്നു, നല്ല കോമ്പിനേഷൻ ആയിരുന്നു. എല്ലാം കഴിഞ്ഞ് നമുക്കൊരു ചായയും ചുക്ക് കാപ്പിയും ഓർഡർ ചെയ്തു. എനിക്കതിൽ ഇഷ്ടപ്പെട്ട ആ ചുക്ക് കാപ്പി തന്നെയാണ്.
ഞങ്ങളുടെ സെൻട്രൽ കിച്ചണും ഓഫീസും എല്ലാം പ്രവർത്തിക്കുന്നത് ഇടിഞ്ഞില്ലത്തുള്ള അർക്കാഡി ഹോട്ടലിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. MC road frontage തന്നെയാണ്. ഇവിടെ ആവശ്യാനുസരണം സ്ഥല സൗകര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ഫാമിലി തട്ടുകട, വൈകുന്നേരം ഫാമിലി തട്ടുകട എന്ന പേരിൽ ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു തട്ടുകട ഇവിടെ കഴിഞ്ഞ 4-5 ദിവസമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഇവിടെ എല്ലാവിധ വിഭവങ്ങളും ഉണ്ട്. വളരെ ഹൈജീനായിട്ടുള്ള ഫുഡാണ്. അതുപോലെ തന്നെ ഗ്ലാസ്സിൽ തുടങ്ങി കുടിക്കുന്ന ഗ്ലാസ്സിൽ തുടങ്ങി എല്ലാം വളരെ വൃത്തിയും വെടിപ്പോടും കൂടിയാണ് ഇവിടെ വിഭവങ്ങൾ തയ്യാറാക്കുന്നതും കൊടുക്കുന്നതുമെല്ലാം. ദോശയുടെ എല്ലാ വെറൈറ്റീസും ഉണ്ട്, പൊറോട്ടയുടെ എല്ലാ വെറൈറ്റികളും ഉണ്ട്. അതുപോലെ ചൈനീസ് ഐറ്റങ്ങൾ, fried rice, chicken, egg, vegetable, chilli chicken, അങ്ങനെ എല്ലാ വെറൈറ്റി ഐറ്റങ്ങളും ഇവിടെ ലഭ്യമാണ്. അറ്റ് എ ടൈമിൽ ഏതാണ്ട് 150ഓളം ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളിവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ ബർത്ത്ഡേ പരിപാടികൾ, എൻഗേജ്മെൻറ്റ് പരിപാടികൾ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികളും ഇവിടെ വെച്ച് നമുക്ക് നടത്തപ്പെടാവുന്നതാണ്. ഈവനിങ്ങിൻ്റെ പ്രോഗ്രാമൊക്കെ വളരെ നല്ല രസകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നല്ലൊരു പാടത്തിൻ്റെതായ ഒരു വൈബും കാര്യങ്ങളും, അവിടെ നിന്നുള്ള ചെറിയ കാറ്റ്, നല്ല ഒരു അന്തരീക്ഷമാണ്. ഫാമിലിക്ക് വന്നിരുന്ന് സംസാരിക്കാനും ഭക്ഷണം കഴിക്കുവാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഈ ഒരു സംരംഭത്തിന് വേണ്ടി തേടുകയാണ്. അതോടൊപ്പം ഈ സ്ഥാപനത്തിൽ പ്രവർത്തിച്ചു വരുന്ന മറ്റൊരു സ്ഥാപനമാണ് ഈ ലേഡീസിൻ്റെ ഒരു ഡിസൈനർ ടൈലറിംഗ് ഷോപ്പാണ് ഇവിടെ ഉള്ളത്. നീണ്ട കാലത്തെ വളരെ ഒരു എക്സ്പീരിയൻസ് ആ മേഖലയിൽ ഞങ്ങൾക്കുണ്ട്.
പ്രഗത്ഭരായ കട്ടിംഗ് മാസ്റ്ററും ടൈലേഴ്സുമെല്ലാമാണ് ഇവിടെ ആ വിഭാഗം കൈകാര്യം ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ അത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. വെഡ്ഡിങ്ങിൻ്റെയും മറ്റും ബ്ലൗസുകളും അതുപോലെ തന്നെ എല്ലാത്തരം ലേഡീസിൻ്റെ എല്ലാത്തരം ഡ്രസ്സുകളും ഇവിടെ ഗൗൺ ഉൾപ്പെടെ ഇവിടെ തയ്ച്ചു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണങ്ങൾ ഭാഗത്തിൽ ഞങ്ങൾ തേടുകയാണ്. സെൻട്രൽ കിച്ചണാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇത് ഓഫീസാണ്. അപ്പം എല്ലാവർക്കും ഇവിടെ കടന്നു വരാം. ഒരു സായം സന്ധ്യ ഞങ്ങളിവിടെ ഒരു 6 മണി മുതലൊരു 12:30 വരെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്നാൽ റോഡിലല്ല, എന്നാൽ റോഡിൻ്റെ എല്ലാ സൗന്ദര്യങ്ങളും ആസ്വദിക്കുകയും ചെയ്യാം. എന്നാൽ ഞങ്ങളുടെ പ്രിമിസസിൻ്റെ അകത്താണ് ഈ തട്ടുകട പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഫാമിലിക്ക് വന്ന് ഇരുന്ന് സംസാരിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ട് സമയം ചിലവാക്കാൻ പറ്റിയ ഏറ്റവും നല്ല തിരുവല്ലയിലെ ഏറ്റവും നല്ലൊരു സ്ഥാപനമാണ് ഈ വൈകുന്നേരം ഫാമിലി തട്ടുകട. അതുപോലെ തന്നെ കാറ്ററിങ്ങുമായി ബന്ധപ്പെട്ട ഓർഡറുകൾ, അത് ഈവൻ്റ് എല്ലാം ഏറ്റെടുത്ത് ഇവിടെ നടത്തുന്നുമുണ്ട്. എല്ലാവരുടെയും സഹകരണം പ്രത്യേകിച്ച് ഞങ്ങൾ തേടുന്നു. നന്ദി, നമസ്കാരം.
ഒരേ സമയത്ത് 100 പേർക്ക് മുകളിൽ സീറ്റിംഗ് ഒരു ഓപ്പൺ തട്ടുകടയാണ്. കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് ഏരിയയും ഉണ്ട്. നിങ്ങളുടെ ചെറിയൊരു ഫംഗ്ഷനുകൾ ഇവിടെ വെച്ച് നടത്താവുന്നതാണ്.